ദേശീയ വിരവിമുക്ത ദിനാചരണം നടത്തി. ഓച്ചിറ പടനിലത്താണ് ദിനാചരണം സംഘടിപ്പിച്ചത്.
ദേശീയ വിരവിമുക്ത ദിനാചരണ പരിപാടി സംഘടിപ്പിച്ചു. ഓച്ചിറ ബ്ലോക്ക് പഞ്ചായത്ത് കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെയും ഓച്ചിറ ഗ്രാമപഞ്ചായത്തിന്റെയും ക്ഷേത്ര ഭരണസമിതിയുടെയും സംയുക്താഭിമുഖ്യത്തിൽ ഓച്ചിറ പടനിലത്താണ് പരിപാടി സംഘടിപ്പിച്ചത്. 1 മുതൽ 19 വയസ്സുവരെയുള്ള കുട്ടികൾക്ക് വിരബാധയ്ക്കെതിരെയുള്ള ആൽബൻഡസോൾ ഗുളിക നൽകി. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാകുമാരി ഉദ്ഘാടനം നിർവഹിച്ചു.
കാരണം ഓച്ചിറ ബ്ലോക്ക് പഞ്ചായത്തും ക്ഷേത്ര ഭരണസമിതിയും ഗ്രാമപഞ്ചായത്തും ഒന്നടങ്കം ചേർന്നുകൊണ്ടാണ് നമ്മുടെ ഈ ക്ഷേത്ര ഭരണസമിതിയുടെ ആഭിമുഖ്യത്തിൽ ഈ വൃശ്ചികോത്സവം നടക്കുമ്പോൾ ഇന്ന് ഈ പരിപാവനമായ ഈ പുണ്യസ്ഥലത്ത് വെച്ച് തന്നെ ഇതിന്റെ ഒരു ഉദ്ഘാടനം നടത്താൻ കഴിഞ്ഞതിൽ വളരെയേറെ അഭിമാനവും സന്തോഷവുമുണ്ട്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബി ശ്രീദേവി അധ്യക്ഷത വഹിച്ചു.
നമുക്കറിയാം, 1 വയസ്സ് മുതൽ 19 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് സ്കൂളുകൾ വഴിയും അംഗൻവാടികൾ വഴിയും വിരക്കെതിരെയുള്ള ആൽബൻഡസോൾ ഗുളിക നൽകുന്ന പരിപാടിയാണ്. അപ്പോൾ 26-ാം തീയതി കഴിക്കാൻ സാധിക്കാത്ത കുഞ്ഞുങ്ങൾക്ക് ഡിസംബർ മാസം 3-ാം തീയതി രണ്ടാം ഘട്ടമെന്ന നിലയിൽ ഇത് നൽകി വരുന്നു.
ഹെൽത്ത് ഇൻസ്പെക്ടർ മണിലാൽ സ്വാഗതം പറഞ്ഞു. പ്രദീപ് വാര്യത്ത് വിഷയാവതരണം നടത്തി. എൻ സുജേത, ബേബിക്കുട്ടി യോഹന്നാൻ, സന്തോഷ്, ജയകൃഷ്ണൻ തുടങ്ങിയവർ പങ്കെടുത്തു.
ഇന്ത്യയിലെ 1 വയസ്സിനും 19 വയസ്സിനും പ്രായമുള്ള മുഴുവൻ കുഞ്ഞുങ്ങൾക്കും വിരബാധ മൂലമുണ്ടാകാവുന്ന വിളർച്ച തടയുക എന്ന ലക്ഷ്യത്തിന്റെ അടിസ്ഥാനത്തിൽ, ആരോഗ്യമുള്ള ഒരു നവ ഭാരതം സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തിന്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ കേരളത്തിലും നമ്മുടെ ഭാരതത്തിലെമ്പാടും ഇന്ന് ഈ കുഞ്ഞുങ്ങൾക്ക് വിരയിളക്കുവാനുള്ള ഗുളിക കൊടുത്തുകൊണ്ട് വിരക്കെതിരെയുള്ള ഒരു പരിപാടി സംഘടിപ്പിക്കുകയാണ്.
News bureau, Ochira.